കല്യാശ്ശേരി മണ്ഡലത്തിൽ അന്തിപ്പച്ച സഞ്ചരിക്കുന്ന മത്സ്യവിപണന കേന്ദ്രം തുറന്നു. പദ്ധതി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഗുണമേന്മയുള്ള മത്സ്യം എത്തിക്കാനാണ് അന്തിപ്പച്ച സഞ്ചരിക്കുന്ന മത്സ്യവിപണന കേന്ദ്രം ആരംഭിച്ചത്. മത്സ്യഫെഡിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എം വിജിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. 10 പഞ്ചായത്തുകളുമായി ചേർന്ന് മണ്ഡലത്തിലെ വിവിധ പോയിന്റുകളിൽ മത്സ്യവിപണനം നടത്തും. മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കും. മത്സ്യഫെഡിന്റെ മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ശുദ്ധമായ മത്സ്യം വിൽപ്പന നടത്തുക. അതോടൊപ്പം തന്നെ മത്സ്യഫെഡിന്റെ മറ്റ് അനുബന്ധമായ ഉൽപ്പന്നങ്ങളുണ്ട്. മത്സ്യമായി ചേർന്ന് നിൽക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അച്ചാറുകൾ, അതുപോലെ തന്നെ ചെമ്മീൻ പൊടി, അങ്ങനെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഈ കൗണ്ടറിന്റെ ഭാഗമായിട്ട് വിപണനം നടത്തും. നമ്മുടെ കല്യാശ്ശേരി മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആ പഞ്ചായത്തുകളിലൂടെ ചില പോയിന്റുകൾ കണ്ടെത്തിക്കൊണ്ടാണ് ഈ മത്സ്യവിൽപ്പന നടത്തുക. ഇതിൽ പ്രധാനമായും നാം കാണുന്നത്, നിലവിൽ മത്സ്യത്തൊഴിലാളികളായ നിരവധി വിൽപ്പനക്കാരായ നിരവധി പേരുണ്ട്. അവർക്കെല്ലാം ആശങ്കയുണ്ട്. പക്ഷെ ഒരിക്കലും അവരുടെ മത്സ്യവിൽപ്പനയോ അവരുടെ ഉപജീവന മാർഗത്തെയോ ഇല്ലാതാക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് നാം കണ്ടത്.
എരിപുരം മാടായി പിസിസി ഹാളിൽ നടന്ന ചടങ്ങിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം M V Shima, T Nisha, K P T Raghuvaran, T Manoharan, doctor P Sahadevan, V K Mohandas, Mohanan, A Sreekala തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.